വൈകുന്നേരം ഒരു 6 മണി തൊട്ട് 7 മണി വരെ നമ്മളൊന്ന് പുകച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ പുകച്ച് പുറത്ത് ചാടിക്കാനായിട്ട് കുറേ ആൾക്കാരുടെ ഒരു വരവുണ്ട്. അതിന് മുന്നേയും അതിന് പിന്നെയും ഇവരെ അങ്ങനെ കാണാൻ പറ്റൂല. പക്ഷെ ആ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിനെയാണ് അവർ നോട്ടപ്പുള്ളിയാക്കി വെച്ചിരിക്കുന്നത്. അവനാവുമ്പോഴേക്ക് ഷർട്ടൊന്നും ഇടാതെ ആയിരിക്കുമല്ലോ നിൽക്കണത്. ദാ മയിലമ്മ അവിടെ നിൽപ്പുണ്ട്. പുള്ളിക്കാരി ഇപ്പം ഇവിടെ കയറി നിന്നാണ് ഇവിടെ ഈ പരിസരം ഫുള്ളൊന്ന് വീക്ഷിക്കണത് കേട്ടോ. അങ്ങനെ കുറേ നേരം ആ നിപ്പങ്ങ് നിൽക്കും. നമ്മുടെ കേശവർദ്ധിനി കുട്ടന്മാരൊക്കെ സൂപ്പറായിട്ട് നിപ്പുണ്ട്. ഞാനിങ്ങനെ തൊണ്ടൊക്കെ പിച്ചിയെടുക്കുകയാണ്. ഈ തൊണ്ട് തീരണത് വരെ മാത്രമേ ഉള്ളൂ എൻ്റെ അഹങ്കാരം. കുറച്ച് തൊണ്ട് കിട്ടിയതാണ്. അന്ന് അപ്പുറത്തുനിന്ന് തേങ്ങ തന്നപ്പോഴേക്ക് അത് പൊതിച്ചെടുത്ത അത്ര തൊണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരം വിളക്ക് കത്തിക്കൽ ഡ്യൂട്ടി അമ്മയുടേതാണ്. അമ്മ കുളിച്ച് വിളക്ക് കത്തിക്കുകയാണേ. ആ സമയത്ത് രാമായണം ഇടാ എന്ന് പറഞ്ഞാണ് ഞാൻ TV വെച്ച് രാമായണം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണത്. രാവിലത്തെ പോലെ തന്നെ ത്രിസന്ധ്യ നേരത്ത് ഇതുപോലെ ഇങ്ങനെ പാട്ടൊക്കെ ഇടുമ്പോൾ ഒരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആദിത്യ ഭഗവാൻ പടിഞ്ഞാറേ ചക്രവാളത്തിൽ അസ്തമിക്കാൻ റെഡിയായിട്ട് അവിടെ നിപ്പുണ്ട്. അതിൻ്റെ ഒരു കളറാണ് ആ കണ്ടത്. ആ ഭാഗത്ത് നമുക്ക് കടലും കൂടെയാണ്. നമ്മുടെ ഇവിടെ നിന്നാൽ കടൽ നല്ല ഭംഗിയായിട്ട് കാണാനും പറ്റും. അങ്ങനെ ഞാൻ പുകയ്ക്കാനായിട്ട് ഞാനവിടെ ഇരിക്കുകയാണ്. ഇതെല്ലാം നിങ്ങൾ റീൽസായിട്ടും ഷോർട്സായിട്ടും ഒക്കെ കുറച്ച് ദിവസം മുന്നേ കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പം ഞാൻ പുകയ്ക്കുമ്പം ഈ തൊണ്ടിൻ്റെ കൂടെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ ഈ വയണയില ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കും. വയണയില കത്തിച്ച കൊതു പോവാനായിട്ട് വേറെ ഒന്നും വേണ്ട, നമുക്ക് വെറുതെ ആണെങ്കിലും വയണയില കത്തിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല മണവുമാണ്. പിന്നെ എന്താ പറയാനായിട്ട് കൊതുക് ഓടി പോവുകയും ചെയ്യും. നമ്മൾ വേറെ ചപ്പൊക്കെ വാരിയിട്ട് കത്തിക്കണേക്കാളും ഇതാകുമ്പോൾ നല്ലൊരു മണം കിട്ടും. ഞാൻ എന്ത് ചെയ്യുന്നറിയാം, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ജവാദും കൂടെ ഇട്ട് കൊടുക്കും. പിന്നെ എല്ലാ ലൈറ്റും അങ്ങ് ഇടും. കുറേ അലങ്കാര ലൈറ്റ് അന്നത്തെ അഹങ്കാരത്തിന് വാങ്ങിച്ചിട്ടതാണ്. എന്തിനാണാവോ ഇത്രയും ലൈറ്റുകളൊക്കെ വാങ്ങിച്ചിട്ടതെന്ന് ഇപ്പം ആലോചിക്കും. സന്ധ്യ നേരത്ത് മാത്രം കുറച്ച് സമയം, അതും എല്ലാ ദിവസവും ഇല്ല, ചില ദിവസങ്ങളിൽ ഇതുപോലെ ലൈറ്റൊക്കെ ഇങ്ങനെ ഫുൾ ഇട്ടേക്കുക, അതിന് മാത്രമേ ഉള്ളൂ. ആ ലൈറ്റുകൾ മാത്രം അന്ന് എത്ര രൂപയ്ക്ക് വാങ്ങിയെന്നറിയാമോ? അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അമ്മയ്ക്കിനി കുറേ സമയം സീരിയൽ ടൈമാണ്. കേശു സമ്മതിച്ചാൽ മാത്രം, ഇല്ലെന്നുണ്ടെങ്കിൽ അമ്മ ഹോട്ട്സ്റ്റാറിലൊക്കെയാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ വൈകുന്നേരത്തേക്കുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്താ നേരെ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ അപ്പുറത്തുനിന്ന് നമ്മുടെ ആ ഇടവഴിയിൽ നിന്ന് കുറേ കോവയ്ക്ക അടത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കോവയ്ക്ക മസാലയും ചപ്പാത്തിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിന് മുന്നേ ചായ ഇടണമല്ലോ. രാവിലത്തെ റിപ്പീറ്റേഷൻ തന്നെ രാത്രിയും വൈകുന്നേരവും, അല്ലാതെ ഒന്നും മാറ്റമില്ല. എന്ത് കാര്യമായിരുന്നാലും അത് തന്നെയാണല്ലോ. അതിങ്ങനെ ഒരു സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഭൂമിയിൽ, നമ്മുടെ ഈ ലോകത്ത് ഒരു കഥ മാത്രമേ ദൈവം മെനഞ്ഞു വെച്ചിട്ടുള്ളൂ. ആൾക്കാരെ മാറ്റി മാറ്റിക്കൊണ്ട് അത് തന്നെയാണ് എല്ലാവരും ഇങ്ങനെ ആടി തിമിർത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കണോ അത് തന്നെയായിരിക്കും നിങ്ങളുടെ വീട്ടിൽ. അവിടെ നമ്മളെന്നുള്ളിടത്ത് നിങ്ങളെ റീപ്ലേസ് ചെയ്യണം, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ പലരുടെയും ജീവിതം കേൾക്കുമ്പോൾ നമുക്ക് നമ്മളുമായിട്ട് അത്രയും കണക്ട് ചെയ്യാനായിട്ട് പറ്റണതല്ലേ. അപ്പോൾ പുള്ളിക്കാരൻ ഒരു തിരക്കഥ മാത്രമേ എഴുതിയിട്ടുള്ളൂ, ബാക്കി ആൾക്കാരെ കഥാപാത്രങ്ങളെ മാത്രം മാറ്റി മാറ്റി അതിങ്ങനെ ആടി തിമിർത്ത് പുള്ളി എങ്ങനെ കണ്ട് സന്തോഷിച്ച് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ ഇട്ട് കുടിച്ച് അമ്മയ്ക്കും കൊടുത്തതിന് ശേഷം ഞാൻ കോവയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. കോവയ്ക്ക കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യണം, അതാണ് ആദ്യത്തെ ടാസ്ക്. ഇത് ഉണ്ട കോവയ്ക്കയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കുറച്ചുകൂടെ നീളത്തിനുള്ള കോവയ്ക്ക കിട്ടും. ഇവിടെ ഉള്ളതെല്ലാം ഈ ഉണ്ട കോവയ്ക്കയാണ്. അപ്പോൾ പല ഇനങ്ങൾ കാണും. ചിലത് നല്ല നമ്മുടെ വിരൽ പോലെ നല്ല നീണ്ടിരിക്കും, ചിലത് ഇത്രയേ കാണുള്ളൂ. ഇവിടെ ഉള്ളതെല്ലാം ഇത്തിരി കുഞ്ഞന്മാരാണ്. കാരണം എന്താ വെച്ചാൽ അപ്പുറത്ത് സുനിത ചേച്ചിയുടെ അവിടെ ആ ചേച്ചിയുടെ ഹസ്ബൻഡ് എറണാകുളത്ത് നിന്ന് എവിടെ നിന്നോ കൊണ്ടുവന്നതാണ് ഈ ഒരു കോവയ്ക്ക. അതിപ്പോൾ ഇങ്ങനെ അതിൻ്റെ കുരുവും അതിൻ്റെ കുരുവെന്നല്ല അതിൻ്റെ കായൊക്കെ പഴുത്ത് കിളികളൊക്കെ കൊത്തിക്കൊണ്ട് പോയും എടുത്തും അവിടെ അവിടെ വീണ് ഇവിടെ ഇപ്പോൾ ഈ മുളച്ച് വന്ന് കായ്ക്കണതെല്ലാം ഇങ്ങനത്തെ കോവയ്ക്കയാണ്, ഈ ഉണ്ട കോവയ്ക്കയാണ്. ആ നീളം കോവയ്ക്ക കാണാനായിട്ട് ഇപ്പോൾ ഒരു കൊതിയുമുണ്ട്. അങ്ങനെ കോവയ്ക്ക എല്ലാം നീളത്തിൽ കട്ട് ചെയ്ത് അതിൽ ഉപ്പ്, കായപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇത്രയും സംഭവങ്ങളാണ് ഇട്ട് കൊടുത്തത്. ഇനി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം, നല്ലതുപോലെ തിരുമ്മി കൂട്ടിയെടുക്കണം. അതിന് മുന്നേ ആയിട്ട് ദാ പാനിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ മിക്സ് ചെയ്യണ സമയം കൊണ്ട് വെളിച്ചെണ്ണ അങ്ങ് ചൂടായി കിട്ടുമല്ലോ. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് ഇതിൻ്റെ പകുതി കോവയ്ക്ക് ഞാൻ ഇട്ട് കൊടുക്കണുള്ളൂ. രണ്ടായിട്ട് മൂപ്പിച്ചെടുക്കാം എന്നാണ് ആദ്യം വിചാരിച്ചത്. അങ്ങനെ പകുതി കോവയ്ക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനീ പകുതി കോവയ്ക്ക് വീണ്ടും സമയം പോവേല്ലേ, എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് ആ പച്ചമുളകും കൂടെ ചേർത്ത് എല്ലാ കോവയ്ക്കയും അതിലങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ അങ്ങ് അടച്ച് തീ നന്നായിട്ട് കുറച്ചതിന് ശേഷം അടച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. കുറേ സമയം കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലാതെ നമ്മളിങ്ങനെ ത്രൂ ഔട്ട് നിന്ന് ഇളക്കിയൊന്നും വേണ്ട. ഇതുപോലെ നല്ല മൊരിഞ്ഞ് വരും, കരിയരുത് അതിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് കുറച്ച് വെളുത്തുള്ളി തല്ലിയെടുക്കുകയാണ്. ഇനി ആ തല്ലിയെടുത്ത വെളുത്തുള്ളി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചിട്ട് ഇപ്പം തന്നെ അത് നല്ല കോവയ്ക്ക പൊരിയൽ. ഇത് കൂടുതലും തമിഴ്നാട്ടുകാരുടെ വിഭവമാണ് കോവയ്ക്ക പൊരിയലെന്നൊക്കെ നമ്മൾ യൂട്യൂബ് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇതുപോലുള്ള ഒത്തിരി വീഡിയോസ് കാണാം. അതിൽ നിന്ന് തന്നെയാണ് എനിക്കിത് കിട്ടിയത്, ഇതിൻ്റെ റെസിപ്പി. പിന്നെ അതിലോട്ട് സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയും പോലെ നമ്മൾ ഈ വീഡിയോസൊക്കെ കാണുമ്പോഴേക്കും നമ്മൾ അതിൽ നിന്ന് അതിൻ്റെ ആ ഒരു എന്താ പറയണ്ട ആത്മാവ് മാത്രം എടുത്തിട്ട് ബാക്കി നമ്മൾ നമ്മുടേതായ രീതിയിൽ മേക്ക് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടേതായ നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആവുള്ളൂ. അപ്പോൾ അതുപോലെ ഞാൻ അതിൽ നിന്നൊക്കെ കണ്ടതിനനുസരിച്ച് ബാക്കി എൻ്റേതായ കാര്യങ്ങളിലൂടെയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ അതൊന്ന് വെന്ത് വന്നതിന് ശേഷമാണ് ഞാൻ സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തത്. ഇനി അതിനൊന്നും കൂടെ സവാള ഒന്ന് മൂത്ത് വരണം, ഒത്തിരി മൂത്ത് വന്നാൽ മതി. അതിനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചപ്പാത്തിക്ക് മാവ് നനച്ച് വെച്ചതിന് ശേഷമാണ് ഈ കലാപരിപാടിയൊക്കെ എല്ലാത്തിനും ഇറങ്ങിയത്. അത് നിങ്ങളെ കാണിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചപ്പാത്തി പരത്തി ചപ്പാത്തിയും ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചപ്പാത്തിക്ക് ഇതുപോലുള്ള പല കറികളും ഉണ്ടാക്കാം. പക്ഷേ ഇതൊന്നും നമുക്ക് പുട്ടിന് പിന്നെ പ്രശ്നമില്ല, അപ്പത്തിനോ ദോശയ്ക്കോ ഒന്നും ഇത് നല്ല കോമ്പിനേഷനല്ല. ഇതൊക്കെയെല്ലാം ചപ്പാത്തിക്കുള്ള കോമ്പിനേഷനാണേ. അങ്ങനെ ചപ്പാത്തി പരത്തണുണ്ട്, അവിടെ ചുടണുണ്ട്. ഞാനിങ്ങനെ മാവ് നനച്ചിട്ട് എനിക്കിത്ര, അമ്മയ്ക്കിത്ര, ചേട്ടനിത്ര, കേശുവിനിത്ര ഇങ്ങനെ എണ്ണി നോക്കി ഉണ്ട ഉരുട്ടി വെച്ചിട്ട് അങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണി തീരും പോലെ നമുക്ക് മനസ്സിൽ തോന്നും. അപ്പോൾ ദാ ചപ്പാത്തിയും റെഡിയായി, നമ്മുടെ കോവയ്ക്ക എന്താ പറയുക, കോവയ്ക്ക മസാല ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ആ ചപ്പാത്തിയുടെ കൂട്ടത്തിൽ ഇതങ്ങ് കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടുത്തെ പുരുഷന്മാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പുരുഷന്മാരെന്ന് ഉദ്ദേശിച്ച അനന്തൊരു കണ്ണനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കേശുക്കുട്ടനും കഴിക്കും. അങ്ങനെ അതെല്ലാം ആ ചപ്പാത്തി അമ്മയ്ക്കുള്ളത് കൊടുത്ത് ഞാൻ പിന്നീട് കഴിക്കാമെന്ന് പറഞ്ഞ് ചേട്ടനും വന്നില്ലല്ലോ, അതൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് വിശപ്പില്ലാത്തത് കൊണ്ടില്ലെങ്കിൽ സത്യം പറഞ്ഞ് ചേട്ടനെ കാത്തിരിക്കുന്നില്ല, ഞാനങ്ങ് കഴിക്കാറാണ് പതിവ്. അത് കഴിഞ്ഞ് പാത്രം കഴുകി വെച്ച് അവിടെ ഒന്ന് ഫുൾ ഒതുക്കി കഴിഞ്ഞപ്പോഴേക്ക് ജോലികൾ ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ കോവയ്ക്ക ഫ്രൈ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.